Hi friends, It me Sadi.
It me Sahath. Welcome back to അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാല് നമ്മൾക്കിപ്പോ ഒരു അംഗനവാടി തുടങ്ങാറായിട്ടുണ്ട്.
sahathvlog.
എന്തെന്ന് വെച്ചാല് നമ്മുടെ പൂച്ചകളൊക്കെ പ്രസവിച്ച് അങ്ങോട്ട് കൂട്ടണ്. അപ്പൊ നമ്മുടെ പൂച്ചയുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോ ഇട്ട് കിടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്,
ഇതാണ് നമ്മുടെ സൂസി പൂച്ച. ഇപ്പൊ പ്രസവിച്ചപ്പോണ്ടായ മൂന്ന് കുട്ടികൾ. അപ്പൊ സൂസി പൂച്ച ആദ്യം പ്രസവിച്ചപ്പോണ്ടായ ഒരു കുട്ടിയാണ് ഇതാ ഇതും, പിന്നെ സൂസിയുടെ അതേ കളറുള്ളതാ ഈ ഒരു കുട്ടിയും. ഇവർ രണ്ടുപേരും അടിപൊളിയാണ്. നമ്മുടെ പൂച്ചയിൽ വെച്ച് ഏറ്റവും കുരുത്തക്കേടുള്ളതാ ഇവനാണ് ട്ടാ. ഇവനാണ് മറ്റുള്ള പൂച്ചവരൊക്കെ പുറത്ത് കൊണ്ടുപോയി ചീത്താക്കണ്. കണ്ടാ, ഫോണൊക്കെ തല്ലി പൊളിക്കണുണ്ട് അവൻ. പിന്നെ നമ്മുടെ ഈ ഒരു പൂച്ചയാണ് ഇതിലെ ഏറ്റവും പാവം. പാവമായിട്ട് എപ്പോഴും ഇവിടെ അങ്ങോട്ട് ഇരുന്നോളും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പൂച്ച വിശേഷങ്ങൾ ട്ടാ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. എല്ലാ ഫ്രണ്ട്സിനും Okay, bye.
ബൈ.